പണ്ടൊന്നും എനിക്ക് ഉറങ്ങാൻ കൂടി സാധിച്ചില്ലെന്ന് ഇരുന്നില്ല. കൈ പൊക്കാനായിട്ടോ ഒന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ doctor പറഞ്ഞായിരുന്നു വേറെ മെഡിസിൻസ് ഒന്നുമില്ല, ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന്. ഇവിടെ എനിക്ക് 14-ാം തീയതി ഓപ്പറേഷനായിരുന്നു. അതിനുശേഷം എനിക്ക് കംപ്ലീറ്റായിട്ട് റിലീഫ് കിട്ടി. എനിക്ക് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എനിക്ക് കൈ പൊക്കാനായിട്ട് സാധിച്ചു. എൻ്റെ പേര് സിസ്റ്റർ വിൻസി. ഞാൻ ഒറീസയിലാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്ക് ഷോൾഡർ പെയിനായിരുന്നു. കൈ പൊക്കാനായിട്ടോ ഒന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ ഡോക്ടറെ വന്ന് കണ്ടു. അപ്പോൾ doctor പറഞ്ഞായിരുന്നു വേറെ മെഡിസിൻസ് ഒന്നുമില്ല, ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന്. വീണ്ടും ഞാൻ എൻ്റെ വർക്ക് സ്ഥലത്തേക്ക് എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അതിനുശേഷം എനിക്ക് ഒരുപാട് പെയിനായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ മാസം മാർച്ച് 14-ാം തീയതി വന്ന് ഇവിടെ എനിക്ക് 14-ാം തീയതി ഓപ്പറേഷനായിരുന്നു. അതിനുശേഷം എനിക്ക് കംപ്ലീറ്റായിട്ട് റിലീഫ് കിട്ടി. വേദന നന്നായിട്ട് കുറഞ്ഞു. doctor ദിലീപ് ഡോക്ടറായിരുന്നു, ദിലീപ് ഐസക് ഡോക്ടറായിരുന്നു, ഓർത്തോയുടെ ഡോക്ടറാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. അതിനുശേഷം എനിക്ക് നല്ല മാറ്റമുണ്ടായി. എനിക്ക് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എനിക്ക് കൈ പൊക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഇപ്പം നല്ല മാറ്റമുണ്ട്. എനിക്ക് അധികം വേദനയില്ല. പണ്ടൊന്നും എനിക്ക് ഉറങ്ങാൻ കൂടി സാധിച്ചില്ലെന്ന് ഇരുന്നില്ല. ഇപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. കൈ എനിക്ക് നന്നായിട്ട് പൊക്കാനും താക്കാനും സൈഡ് വൈസൊക്കെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്താണേലും നല്ല സ്റ്റാഫിൻ്റെയും ഡോക്ടേഴ്സിൻ്റെയും നല്ല ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കിട്ടിയത്. അതിനെല്ലാം ഞാൻ നന്ദി പറയുന്നു. ഇപ്പം എനിക്ക് നല്ല സുഖം തോന്നുന്നുണ്ട്.